Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു? നമുക്കൊന്ന് വായിച്ചു നോക്കാം, എഴുതിയിട്ട് ശ്രദ്ധിച്ചു നോക്കിയേ. ക, ഘ, ഘ, ഘ. ഏതൊക്കെ പഠിച്ചേ? ക, ഘ, ഖ, ഘ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന വ്യഞ്ജനാക്ഷരം ങ. ഒന്ന് പറഞ്ഞാട്ടെ, ങ. ങ എങ്ങനെ എഴുതുന്നേ നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയ ബോർഡിലോട്ട്. ആദ്യം ഒരു ചെറിയ സർക്കിള്, ഓക്കെ, ചെറിയ ആ സർക്കിള് കറങ്ങി റാ എഴുതുക. ഒന്നുകൂടി നോക്കിയേ, ഒരു ചെറിയ സർക്കിള്, ആ സർക്കിളിന്ന് കറങ്ങി റാ. ഇതുവരെ മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിനോട് ചേർന്ന് നമ്മൾ ആ എഴുതാൻ പഠിച്ചില്ലേ? ആദ്യം എങ്ങനെ ആ എഴുതാൻ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? റാ ഇങ്ങനെ എഴുതി അതിനോട് ഇങ്ങനെ മൂന്ന് എഴുതുന്നില്ലേ? ആ എഴുതിയത് ഓർക്കുന്നുണ്ടോ? ഇവിടുന്ന് വന്ന് ഇങ്ങനെ, ഇവിടുന്ന് അതിനോട് ചേർന്ന് നോക്കിക്കേ, ആ എഴുതിയതുപോലെ എന്തായി? ങ. ഓർക്കുന്നുണ്ടോ ആ എഴുതാൻ പഠിച്ചത്? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു ചെറിയ സർക്കിള്, ആ സർക്കിള് കറങ്ങി റാ എഴുതി. പിന്നീട് എന്ത് ചെയ്തു? അതിനോട് ചേർന്ന് നമ്മൾ ആ എന്നുള്ള പഠിച്ചില്ലേ ഫസ്റ്റില്, അത് എഴുതുക. എന്താ അക്ഷരം? ങ. നമ്മൾ ആ പഠിച്ച ഇങ്ങനെ നോക്കിയേ, ലാസ്റ്റിൽ അങ്ങനെയല്ലേ വരുന്നത് ഇവിടുന്ന്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ചെറിയൊരു സർക്കിള്, ആ സർക്കിള് കറങ്ങി റാ. അതിൽ നിന്ന് വീണ്ടും നമ്മൾ ആ എഴുതാൻ പഠിച്ചില്ല ആദ്യ സ്റ്റെപ്പ്, അത് എഴുതുക ങ. ഒന്നുകൂടി നോക്കിയേ, സർക്കിള്, ആ സർക്കിള് കറങ്ങി റാ. പിന്നീട് അതിനോട് ചേർന്ന് നമ്മള് ആ എന്നുള്ളതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പഠിച്ചില്ലേ, അത് എഴുതി കൊടുക്കുക. ഏതാ അക്ഷരായി? ങ.
ഓക്കെ, അല്ലെ നമ്മൾ ഓ എഴുതാൻ പഠിച്ചില്ലേ? ഇവിടുന്ന് ഇങ്ങനെ ആ ഓ എഴുതാൻ ഇങ്ങനെ പഠിച്ചില്ലേ? അത് ഇവിടുന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുക. രണ്ടാമത്. ഓക്കെ, ഒന്നുകൂടി നോക്കിയേ. സർക്കിള് കറങ്ങി റാ. പിന്നീട് നമ്മൾ എന്തായി? ഇവിടുന്ന് വന്ന് നമ്മള് ആ എഴുതിയതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് അല്ലെങ്കിൽ ഓ എഴുതുന്നത് ഓർക്കുന്നുണ്ടോ? അത് എഴുതുക. എന്തായി? വ്യഞ്ജനാക്ഷരം ങ. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. സർക്കിളിനോട് ചേർന്ന് റാ, അതിൽ നിന്ന് വീണ്ടും ചേർന്ന് നമ്മള് ങ. ഓക്കെ, ഒന്നുകൂടി നോക്കിയേ. ഇങ്ങനെ വന്ന് ഇവിടുന്ന് വീണ്ടും ഇങ്ങനെ എഴുതി. ഒന്ന് എഴുതി നോക്കിയേ ബുക്ക് എടുത്തിട്ട്. ങ. ആദ്യം ഒരു ചെറിയ സർക്കിള്, ആ സർക്കിളിന്ന് റ. ഇതുവരെ എഴുതിയോ? ഒന്നുകൂടി എഴുതി നോക്കിയേ. ഒരു ചെറിയ സർക്കിള്, അതിൽ നിന്ന് റ. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനോട് ചേർന്ന് നമ്മൾ ആന്ന് എഴുതാൻ പഠിച്ചില്ല ആദ്യത്തെ സ്റ്റെപ്പ്, അതങ്ങോട്ട് എഴുതുക. നോക്കിക്കേ, എന്തായി അക്ഷരം? വ്യഞ്ജനാക്ഷരം ങ. പഠിച്ചു എഴുതാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ, പറ്റുന്നുണ്ടോ? Okay, good. ഏതാ ഇന്ന് പഠിച്ചത്? വ്യഞ്ജനാക്ഷരം ങ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.